Agali മേഖലയിൽ excise നടത്തിയ പരിശോധനയിൽ അട്ടപ്പാടി ട്രൈബൽ താലൂക്കിൽ പുതിയ വില്ലേജിൽ എടവാണി ഊരിൽ നിന്നും ഉദ്ദേശം മൂന്നര കിലോമീറ്റർ വടക്കു മാറി ഏണിക്കൽ കിണ്ണക്കര മലയിടുക്കിൽ നിന്നായി നൂറ്റി ഇരുപത്തിമൂന്ന് തടങ്ങളിലായി നാല് മാസം പ്രായമുള്ള ഏഴ് മുതൽ പത്തടിയോളം ഉയരമുള്ള മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. ഇന്ന് നടത്തിയ പരിശോധനയിലാണ് ഇവ കണ്ടെത്തിയത്. വിപണിയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം മൂല്യമുള്ളതാണ് ഈ ചെടികൾ. excise ഇൻസ്പെക്ടർ ഷൌക്കത്ത് അലിയുടെ നേതൃത്വത്തിൽ നടന്ന റൈഡിൽ assistant excise inspector Sumesh P S, assistant excise inspector grade N Nandakumar, Rajesh K, preventive officer ഗ്രേഡായ പ്രമോദ് പ്രസാദ് ആനന്ദ്, civil excise ഓഫീസർമാരായ ചന്ദ്രകുമാർ, സുധീഷ് കുമാർ, രജീഷ്, അനൂപ്, ദിലീപ്, നിതുൻ, സിഇഒ ഡ്രൈവർ സാനി, ഫോറസ്റ്റ് ഓഫീസർമാരായ അനു, മണികണ്ഠൻ എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ ഒരു മാസക്കാലമായി മേൽപ്പടി പ്രദേശങ്ങളിൽ excise നിരീക്ഷണത്തിലായിരുന്നു. തുടർന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പുലർച്ചെ വനം വകുപ്പിന്റെ കൂടി സഹായത്തോടെ ആരംഭിച്ച റൈഡിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കഞ്ചാവ് ചെടികളാണ് കണ്ടെടുത്തത്. ഇവ നൂറ്റി ഇരുപത്തിമൂന്ന് തടങ്ങളിലായാണ് ഉണ്ടായിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട agali excise റേഞ്ച് ഓഫീസിൽ എൻ ഡി പി എസ് നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തത്സമയം പ്രതിയായി ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ മാസവും agali റേഞ്ച് പരിധിയിൽ നിന്നും അറുന്നൂറ്റിനാല് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കേസിൽ അന്വേഷണം ഊർജിതമാക്കുമെന്നും സമാന കേസുകളിൽ ഉൾപ്പെട്ടവരെ നിരീക്ഷിച്ചു വരികയാണെന്നും കൂടുതൽ പ്രദേശങ്ങളിൽ സമാന രീതിയിലുള്ള പരിശോധനകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും deputy excise commissioner V Robert അറിയിച്ചു. ഓണം സ്പെഷ്യൽ ഡ്രൈവ് നടന്നുവരികയാണെന്നും മറ്റു വകുപ്പുകളുടെ കൂടി സഹായത്തോടെ പരിശോധനകൾ ശക്തിപ്പെടുത്തുമെന്നും assistant excise commissioner M Sooraj അറിയിച്ചു. News desk, Keralakaumudi.